സ്നേഹവാനും കരുണാസമ്പന്നനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ കാണുവാൻ നമുക്ക് ആയുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നൽകി നമ്മോട് കരുണ കാണിച്ച നമ്മുടെ കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. ആത്മാർത്ഥമായി അവന്റെ സന്നിധിയിൽ വീണ് അവനെ നമുക്ക് ആരാധിക്കാം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ സന്തോഷം നൽകുന്ന അനുഗ്രഹീതമായ ഒരു വേദഭാഗം ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം അതിന്റെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. പിന്നെ അവൻ മുഖം കഴുകി പുറത്തു വന്ന് തന്നെത്താൻ അടക്കി ഭക്ഷണം കൊണ്ടുവരുവീൻ എന്ന് കൽപ്പിച്ചു. അവർ അവന് പ്രത്യേകവും അവർക്ക് പ്രത്യേകവും അവനോടുകൂടെ ഭക്ഷിക്കുന്ന മിസ്രയീമ്യർക്ക് പ്രത്യേകവും കൊണ്ടുവന്ന് വെച്ചു. മിസ്രയീമ്യർ എബ്രായരോടുകൂടെ ഭക്ഷണം കഴിക്കുകയില്ല, അത് മിസ്രയീമ്യർക്ക് വെറുപ്പാകുന്നു. മൂത്തവൻ മുതൽ ഇളയവൻ വരെ പ്രായത്തിനൊത്തവണ്ണം അവരെ അവന്റെ മുമ്പാകെ ഇരുത്തി. അവർ അന്യോന്യം നോക്കി ആശ്ചര്യപ്പെട്ടു. അവൻ തന്റെ മുമ്പിൽ നിന്ന് അവർക്ക് ഓഹരി കൊടുത്തയച്ചു. ബെന്യാമീന്റെ ഓഹരി മറ്റവരുടെ ഓഹരിയുടെ അഞ്ചിരട്ടിയായിരുന്നു. അവർ പാനം ചെയ്തു അവനോടുകൂടെ ആഹ്ലാദിച്ചു. നാം ഈ വേദഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് നമ്മുടെ രക്ഷയോടുള്ള ബന്ധത്തിൽ ദൈവം ചെയ്ത അനുഗ്രഹീതമായ പല കാര്യങ്ങളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാക്കുന്ന ചില രംഗങ്ങൾ കാണുവാൻ കഴിയും. ഈ വേദഭാഗത്ത് യോസേഫിന്റെ സഹോദരന്മാർ രണ്ടാമത്തെ പ്രാവശ്യം ആഹാരം കൊള്ളുവാനായി മിസ്രയീമിലേക്ക് വന്നതാണ്. ഇതിനു മുമ്പ് അവർ ആഹാരം കൊണ്ട് തിരികെ അവരുടെ നാട്ടിലേക്ക് ചെന്നപ്പോൾ അവരുടെ ചാക്കിൽ അവർ കൊടുത്ത പണം തിരികെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ മുതൽ അവർ ഭീതിയിലാണ്. എന്നാൽ രണ്ടാമത്തെ പ്രാവശ്യം അവർ വരണമെങ്കിൽ അവരുടെ സഹോദരനായ ബെന്യാമീനെയും കൊണ്ടുവരണമായിരുന്നു. കാരണം അവനെ കൊണ്ടുവരുന്നത് വരെ ശിമെയോനെ അവൾ തടവിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അവർക്ക് രണ്ടാമത്തെ പ്രാവശ്യവും പോകേണ്ടതായ അവസ്ഥ വന്നു. അങ്ങനെ ബെന്യാമീനുമായിട്ട് അവർ വരികയാണ്. ഈ വേദഭാഗത്ത് നമുക്ക് ഒന്നാമതായി ഒരു കാര്യം കാണുവാൻ കഴിയും. അവർ അനുഭവിച്ച ആ സന്തോഷം, രക്ഷയോടുള്ള ബന്ധത്തിൽ നിങ്ങളും ഞാനും അനുഭവിക്കുന്ന സന്തോഷം, അത് ഇരുപത്തിമൂന്നാം വാക്യത്തിൽ കാണുകയാണ്. അതിന് അവൻ, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ ദൈവം നിങ്ങളുടെ അപ്പന്റെ ദൈവം തന്നെ നിങ്ങളുടെ ചാക്കിൽ നിങ്ങൾക്ക് നിക്ഷേപം തന്നിരിക്കുന്നു, നിങ്ങളുടെ ദ്രവ്യം എനിക്ക് കിട്ടി എന്ന് പറഞ്ഞ് ശിമെയോനെയും അവരുടെ അടുക്കൽ പുറത്ത് കൊണ്ടുവന്നു. അതെ, ഇവർ വന്നത് വളരെ ഭീതിയിലായിരുന്നു. അവർ സംശയത്തിന്റെ നിഴലിലാണ് എന്നവർക്കറിയാം. അവരുടെ ഹൃദയത്തിൽ വലിയ ഭാരമുണ്ടായിരുന്നു. എന്നാൽ അവരിവിടേക്ക് വന്നപ്പോൾ അവർക്ക് ഒന്നാമതായിട്ട് കാണുവാൻ കഴിഞ്ഞത്, അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്ന അവരുടെ സഹോദരനെയാണ്. ശിമയോൻ അവർ തിരികെ വരുന്നത് വരെയും യോസേഫ് ആ ശിമയോനെ പിടിച്ച് തടവിലാക്കിയിരുന്നു. അതുകൊണ്ട് ശിമയോൻ അവിടെ കാരാഗ്രഹത്തിലാണ്. എന്നാൽ ഇപ്പോഴിതാ യോസേഫിന്റെ ഗ്രഹത്തിന്റെ വിചാരകനായ ആ ദാസൻ അവൻ ഈ സഹോദരന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ നൽകിയ ദ്രവ്യം എനിക്ക് കിട്ടി. എന്നിട്ട് ശിമയോനെ അവരുടെ അടുക്കൽ കാരാഗ്രഹത്തിൽ നിന്നും തുറന്ന് കൊണ്ടുവരികയാണ്. നാം ഇവിടെ മനോഹരമായ രക്ഷയോടുള്ള ബന്ധത്തിൽ ഒരു ചിത്രം കാണുകയാണ്. അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കുള്ള നമ്മുടെ പ്രവേശനം. നിങ്ങളും ഞാനും അടിമത്വത്തിലായിരുന്നു, കാരാഗ്രഹവാസികളായിരുന്നു, പിശാചിന്റെ അടിമത്വത്തിൽ നിത്യം അന്ധകാരത്തിലായിരുന്നു. എന്നാൽ നമ്മോടുള്ള ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ മഹാകൃപയും നിമിത്തം നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. നാം ക്രിസ്തുവിൽ സ്വതന്ത്രരാണ്. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷയുമില്ല എന്ന് നാം ദൈവവചനത്തിൽ വായിക്കുന്നു. അതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യം നൽകിയ നമ്മുടെ കർത്താവ്, നമ്മുടെ രക്ഷകനായ നമ്മുടെ ദൈവം എത്രയോ ദയാലുവാണ്. ഇവിടെ ഒന്നാമതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത് ഫ്രം സ്ലേവറി ടു ഫ്രീഡം, അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന മനോഹര ചിത്രമാണ്. രണ്ടാമതായിട്ട് ഇരുപത്തി ഒൻപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: പിന്നെ അവൻ തല ഉയർത്തി തന്റെ അമ്മയുടെ മകനും തന്റെ അനുജനുമായ ബെന്യാമീനെ കണ്ടു. നിങ്ങൾ എന്നോട് പറഞ്ഞ നിങ്ങളുടെ ഇളയ സഹോദരനോ ഇവൻ എന്ന് ചോദിച്ചു. ദൈവം നിനക്ക് കൃപ നൽകട്ടെ മകനെ എന്ന് പറഞ്ഞു. ഇവിടെ രണ്ടാമതായിട്ട് നാം കാണുന്നത് യോസേഫ് ബെന്യാമീനെ കാണുമ്പോഴുള്ള യോസേഫിന്റെ സന്തോഷമാണ്. അപ്പോൾ യോസേഫ് സന്തോഷത്തോടെ ബെന്യാമീനെ നോക്കിയിട്ട് പറയുകയാണ്, ദൈവം നിനക്ക് കൃപ നൽകട്ടെ മകനെ. ഇത് യോസേഫിന്റെയും ബെന്യാമീന്റെയും സഹോദരന്മാർ കേൾക്കുന്നുണ്ടായിരുന്നു. അവർ അത് കേട്ടപ്പോൾ അവർക്ക് എത്ര ആശ്വാസം വന്നു കാണും എന്ന് നമുക്കറിയാം. കാരണം അവർ ശരിക്കും ഒരു വലിയ ആത്മഭാരത്തിലായിരുന്നു, മനസ്സിൽ വല്ലാത്ത ഭാരം. എന്താണ്? ബെന്യാമീനുമായിട്ട് വരികയാണ്.
ആ യാക്കോബിന്റെ ഇളയ മകൻ ബെന്യാമീനുമായിട്ട് ഇവിടെ വരുമ്പോൾ ബെന്യാമീനെ അവർ പിടിച്ച് അടിമയാക്കിയാൽ തീർച്ചയായിട്ടും ഈ സഹോദരന്മാർക്ക് ബുദ്ധിമുട്ടാണ്. തന്നെയുമല്ല, ബെന്യാമീന് വേണ്ടി ഇടനില നിന്നിട്ടാണ് ഇവർ വരുന്നത്. ഇവരോടുള്ള ബന്ധത്തിൽ ബെന്യാമീനെ തിരികെ കൊണ്ടുചെല്ലാമെന്നുള്ള വാക്ക് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ശരിക്കും ഭയാശങ്കകൾ ഉണ്ടായിരുന്നു, വല്ലാത്ത ഭാരമുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ യോസേഫ് ദൈവം നിനക്ക് കൃപ നൽകട്ടെ മകനെ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ വ്യാകുലത മാറി, മനോഭാരം മാറി, അവർക്ക് ആശ്വാസം വന്നു. So it gives us the picture from anxiety to joy. അവരുടെ മനോഭാരം മാറി സന്തോഷം ലഭിക്കുന്ന, അവർക്ക് സമാധാനം ലഭിക്കുന്ന, ആശ്വാസം ലഭിക്കുന്ന ഒരു നല്ല ചിത്രം. നിങ്ങളും ഞാനും നമ്മുടെ ജീവിതത്തിൽ എത്രയധികം ഭാരം അനുഭവിച്ചവരാണ്. നിങ്ങളുടെയും എന്റെയും യാത്ര മുമ്പോട്ട് നോക്കുമ്പോൾ നിത്യ യാതനയുടെ സ്ഥലമായ നരകത്തെക്കുറിച്ചുള്ള ചിന്തയാൽ നിറഞ്ഞതായിരുന്നു. നിത്യശിക്ഷയായിരുന്നു നമ്മുടെ മുമ്പിലുള്ളത്. നാളെക്കുറിച്ച് ഓർത്തിട്ട് ഒന്നും ആശ്വസിക്കുവാൻ നമുക്ക് വകയില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ദൈവം നിനക്ക് കൃപ നൽകട്ടെ മകനെ എന്ന യോസേഫിന്റെ ശബ്ദം കേട്ടപ്പോൾ ഇവരുടെ സഹോദരനായ ബിന്യാമീൻ ആ വ്യക്തിത്വം ഇനി മേലാൽ ഭയത്തിൻ കീഴിലല്ല എന്നുള്ള ചിന്ത, നോ മോർ ഡേഞ്ചർ. അതെ, ഇനിയും മുമ്പിൽ അപകട ഭീതിയില്ല എന്നുള്ള ചിന്ത അതവർക്ക് വളരെ ആശ്വാസം നൽകി. നിങ്ങളുടെയും എന്റെയും ജീവിതത്തിൽ നമ്മുടെ രക്ഷ നമുക്ക് ഭാവിയെക്കുറിച്ച് പ്രത്യാശ നൽകുന്ന ഒന്നായി തീർന്നു. ഭാവിയെക്കുറിച്ച് ഓർത്ത് നമുക്ക് ഭാരപ്പെടുവാനില്ല, നമുക്ക് ആശ്വസിക്കുവാൻ ധാരാളം വകയുണ്ട്. അതാണ് നമ്മുടെ രക്ഷ മൂലമുണ്ടായ മറ്റൊരു അനുഗ്രഹിക്കപ്പെട്ട അനുഭവം. മൂന്നാമത്തെ കാര്യം നമുക്ക് കാണുവാൻ കഴിയുന്നത് അതിന്റെ മുപ്പത്തിയൊന്നാം വാക്യത്തിലാണ്. അവിടെ നാം കാണുകയാണ്, പിന്നെ അവൻ മുഖം കഴുകി പുറത്തു വന്ന് തന്നെത്താൻ അടക്കി ഭക്ഷണം കൊണ്ടുവരുവീൻ എന്ന് കൽപ്പിച്ചു. അതെ, മിസ്രയീമിലെ മന്ത്രിയായ യോസേഫിന്റെ കൽപ്പനയാണ് സെർവ് the meal. അതെ, ഇവിടെ മറ്റൊരു മനോഹര ചിത്രം നമുക്ക് കാണുവാൻ കഴിയും, ഫ്രം ഫാമിൻ ടു ഫീസ്റ്റ്. അതെ, അവർ ശരിക്കും ക്ഷാമത്തിലായിരുന്നു. ഇപ്പോൾ അവരുടെ ജീവിതം ക്ഷേമമായ ജീവിതമാണ്. അവർ ശരിക്കും ദാരിദ്ര്യത്തിലായിരുന്നു. ഇപ്പോൾ സമൃദ്ധിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇവർക്ക് ആ യോസേഫിന്റെ കൊട്ടാരത്തിലാണ് ആഹാരം ഒരുക്കിയിരിക്കുന്നത്.
ഇവർ എത്രയധികം ആനന്ദിക്കുവാൻ വകയുള്ള ഒരു കാര്യമാണത്. ഇവരുടെ ജീവിതത്തിൽ കൊതിയൂറുന്ന ഇത്ര നല്ല ഭക്ഷണങ്ങൾ അവർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കണം. മിസ്രയീമിലെ സകല സമൃദ്ധിയും ആ മേശയിങ്കൽ നമുക്ക് കാണുവാൻ കഴിയും. അതേ മിസ്രയീമിലെ ഏറ്റവും വലിയ അധികാരിയായ യോസേഫ് തന്റെ തീന്മേശയിൽ വിളമ്പിയിരിക്കുന്നത് അത്രയധികം വിലപിടിപ്പുള്ള, അത്രയധികം ആസ്വാദ്യകരമായ, അത്രയധികം രുചികരമായ ആഹാരമാണ്. ആ ആഹാരത്തിന്റെ മുമ്പിൽ അവർ ഇരിക്കുമ്പോൾ, അതിലേക്ക് അവർ നോക്കുമ്പോൾ കൊതിയൂറുന്ന ഒരു മനോഹര രംഗമാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അവർക്ക് ധാരാളമായിട്ട് കഴിക്കുവാനായിട്ട് കൊടുത്തു. അവർ നോക്കുമ്പോൾ അവരെ ഓരോരുത്തരെയും ആ പന്തിയിൽ ക്രമമായിട്ട് അവരുടെ പ്രായമനുസരിച്ച് ഇരുത്തിയിട്ട് അവരുടെ സഹോദരനായ ബെന്യാമീന് അഞ്ചിരട്ടി ഓഹരി കൊടുക്കുന്നതും കാണുകയാണ്. അതെ, ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് their journey was from famine to feast. അതെ, അവർ ദാരിദ്ര്യത്തിൽ നിന്ന് സമൃദ്ധിയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. അവർ ഈ മേശയിൽ ഇരിക്കുമ്പോൾ അവർക്ക് അവരുടെ വീട്ടിലുണ്ടായ ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്താ ഭാരം വരേണ്ട ആവശ്യമില്ല. മിസ്രയീമിലെ ദാരിദ്ര്യം അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ഒരു മേശയിങ്കലേക്ക് വന്നിരിക്കുകയാണ്. സമൃദ്ധിയുടെ മേശയാണ് അത്. നിങ്ങളും ഞാനും വിരുന്ന് വീട്ടിലേക്ക് വന്നവരാണ്. അവൻ നമ്മുടെ മീതെ പിടിച്ചിരിക്കുന്ന കൊടി സ്നേഹത്തിന്റെ കൊടിയാണ്. അവൻ നമ്മെ വിരുന്നുശാലയിലേക്ക് കൊണ്ടുവന്നു. സ്നേഹത്താൽ നമ്മളെ ഈ വിരുന്നുശാലയിലേക്ക് കൊണ്ടുവന്ന് സമൃദ്ധിയായി നമുക്ക് നൽകിയിരിക്കുകയാണ്. നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും എന്ന് സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ യഹോവ അവന് സമൃദ്ധി നൽകി, മുട്ടില്ലാത്ത അവസ്ഥ നൽകി അവനെ സമൃദ്ധിയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് പറയുന്നത്. നിങ്ങൾക്കും എനിക്കും ഈ കർത്താവിനെ കണ്ടെത്തിയതോടുകൂടെ എത്രയധികം സൗഭാഗ്യം, എത്ര സന്തോഷം, എത്ര ആനന്ദം. നമ്മുടെ ക്ഷാമം മാറി നമുക്ക് ക്ഷേമം വന്നില്ലേ? നമ്മുടെ ദാരിദ്ര്യം മാറി നമുക്ക് സമൃദ്ധി വന്നില്ലേ? രക്ഷയുടെ സന്തോഷം കൊണ്ട് അവൻ നമ്മെ നിറച്ചില്ലേ? ആ ക്രിസ്തീയ ജീവിതത്തിന്റെ സമൃദ്ധിയും ആനന്ദവും ഇന്ന് ധാരാളമായി നാം അനുഭവിക്കുകയല്ലേ? ഇതിനൊക്കെ കാരണം മഹാദയയും കരുണയുമുള്ള ഈ യജമാനനാണ്. ഈ യോസേഫ് അവനെത്ര സ്നേഹവാനാണ്. തന്റെ സഹോദരന്മാരോട് കരുണ കാണിപ്പാൻ മനസ്സലിവുള്ളവനല്ല ആയതുകൊണ്ടല്ലേ ഇതൊക്കെ സംഭവിക്കുന്നത്. ഇനിയും നാം നാലാമതായിട്ട് മറ്റൊരു കാര്യം കാണുന്നു. മുപ്പത്തിനാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, അവൻ തന്റെ മുമ്പിൽ നിന്ന് അവർക്ക് ഓഹരി കൊടുത്തയച്ചു. ബെന്യാമീന്റെ ഓഹരി മറ്റവരുടെ ഓഹരിയുടെ അഞ്ച് ഇരട്ടിയായിരുന്നു. അവർ പാനം ചെയ്തു അവനോടുകൂടെ ആഹ്ലാദിച്ചു. So they feasted and drank freely with him.
This was a journey from fear to peace. അവർ ശരിക്കും ഭയത്തിൽ നിന്ന് യാത്ര ചെയ്ത് ഇപ്പോൾ സമാധാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ മിസ്രയീമിലെ ഭരണാധികാരി മന്ത്രിയായിരിക്കുന്ന യോസേഫ് തന്നോടുകൂടെ ഇരുന്ന് ഭക്ഷിക്കുവാനായിട്ട് അവരെ അനുവദിച്ചു. തന്നെയുമല്ല, അവർക്ക് ധാരാളമായി ഭക്ഷിക്കുവാൻ നൽകി. തന്നെയുമല്ല, നമ്മളോട് വായിക്കുന്നു, അവർ അവനോടുകൂടെ ആഹ്ലാദിച്ചു. അവർ ഭക്ഷിച്ച് പാനം ചെയ്ത് യോസേഫിനോടുകൂടെ ആഹ്ലാദിക്കുകയാണ്. നിങ്ങളുടെയും എന്റെയും യാത്ര ഭയത്തിൽ നിന്ന് നമ്മൾ യാത്ര ചെയ്ത് ഇവിടെ വന്നെത്തിയിരിക്കുന്നത് ആഹ്ലാദത്തിലേക്കല്ലേ? നിങ്ങളും ഞാനും ദീനരോദനം ചെയ്യുന്നവരായിരുന്നില്ലേ? നിങ്ങളുടെയും എന്റെയും കണ്ണിൽ നിന്ന് അവൻ കണ്ണുനീര് തുടച്ചു കളഞ്ഞില്ലേ? നിങ്ങളുടെയും എന്റെയും ജീവിതത്തിൽ അവൻ തപ്പിനോടും നൃത്തത്തോടും കൂടെ സന്തോഷിക്കുവാൻ തക്കവണ്ണം അവകാശം തന്നില്ലേ? നമ്മുടെ രട്ട് അഴിച്ച് നമ്മളെ സന്തോഷമുടിപ്പിച്ചില്ലേ? ഇത് രക്ഷയുടെ അനുഗ്രഹമാണ്. അതെ, രക്ഷയാൽ നാം ആസ്വദിക്കുന്ന, സന്തോഷിക്കുന്ന, അനുഗ്രഹിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു അനുഭവം. നിങ്ങളും ഞാനും ഇന്ന് ക്രിസ്തീയമായ സന്തോഷത്തിലാണ്. ദൈവം നമ്മെ അനുഗ്രഹിച്ച അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നവരാണ്. ഇവിടെ നാം രക്ഷയോടുള്ള ബന്ധത്തിൽ മനോഹരമായ നാല് ചിത്രങ്ങളാണ് കണ്ടത്. ഒന്നാമതായിട്ട് ഫ്രം ബോണ്ടേജ് ടു ഫ്രീഡം, രണ്ടാമതായിട്ട് ഫ്രം ആങ്സൈറ്റി ടു ജോയ്, മൂന്നാമതായിട്ട് ഫ്രം ഫാമിൻ ടു ഫീസ്റ്റ്, നാലാമതായിട്ട് ഫ്രം ഫിയർ ടു പീസ്. അതെ, സമാധാനത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങളും ഞാനും ഇന്ന് ആഹ്ലാദിക്കുകയാണ്. അതെ, അതൊരു മേശയിങ്കലാണ്. നാം ഒരു മേശയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മെ കൊണ്ടുവന്നിരിക്കുന്നത് ആ സന്തോഷത്തിന്റെ അനുഭവത്തിലേക്കാണ്. നമ്മുടെ മുമ്പിൽ ഒരു യജമാനനുണ്ട്. ആ യജമാനനെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം അവൻ എത്ര ആർദ്രവാനാണ്, എത്ര കരുണയുള്ളവനാണ്. നിങ്ങളും ഞാനും ഈ മേശയിലേക്ക് വരുവാൻ യോഗ്യതയുള്ളവരായിരുന്നില്ല. ഈ സഹോദരന്മാർ ഇപ്പോൾ ചിന്തിക്കുന്നത് അത് തന്നെയായിരിക്കും. ഇവരുടെ പാപങ്ങൾ പിന്നീട് അവർക്ക് വെളിപ്പെട്ട് അവർ അത് ഏറ്റുപറയുന്ന രംഗം നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് അവരുടെ മുമ്പിൽ കരുണാർദ്രനായ, മഹാദയാലുവായ, കൃപ നിറഞ്ഞ ഒരു യജമാനനെയാണ് അവർ കാണുന്നത്. അവരുടെ കയ്യിൽ ഒത്തിരി കുറ്റങ്ങളുണ്ട്, ഒത്തിരി കുറവുകളുണ്ട്. അവർ ആ ദ്രവ്യം തിരികെ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ അവരെ മോഷ്ടാക്കൾ എന്നുള്ള നിലയിൽ പിടിക്കുമോ എന്ന് വിചാരിച്ചാണ്. അവർക്ക് ശരിക്കും ഭയമാണ്. എന്നാൽ അവരുടെ മുമ്പിൽ ഇരിക്കുന്ന ആ യജമാനന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവരറിയാതെ പറഞ്ഞു പോകും, എത്ര സ്നേഹമുള്ള, എത്ര ദയാലുവായ, ഞങ്ങളോട് കുശലം പറയുന്ന ഈ മിസ്രയീമിന്റെ രാജാവ് ഞങ്ങളോട് ദയ കാണിക്കുന്ന എത്ര നല്ല യജമാനനാണ്. ഇദ്ദേഹം എത്ര കരുണയുള്ളവനാണ്. ഞങ്ങളുടെ സഹോദരനെ ആ ഇരുട്ടറയിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു. ഞങ്ങൾ കൊണ്ടുവന്ന സഹോദരന് അഞ്ചിരട്ടി ഓഹരി കൊടുത്തിരിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും തന്നോടുകൂടെ പന്തിയിലിരുത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സഹോദരന്മാർ ശരിക്കും ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അവർക്കറിയാം അവർ ചെയ്ത കുറ്റങ്ങൾ എത്ര വലുതാണെന്ന്, അവരുടെ അപരാധം ക്ഷമിക്കുവാൻ കഴിയാത്തവയാണെന്ന് അവർക്കറിയാം. ഇന്ന് നാം നമ്മുടെ കർത്താവിനെ ആരാധിക്കുമ്പോൾ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമ്മളോട് ആർദ്ര കരുണയാൽ സ്വർഗം നമ്മളോട് കരുണ കാണിച്ചതുകൊണ്ട്, നമ്മെ കടാക്ഷിച്ചതുകൊണ്ട് നാം ഇന്ന് അവനെ ആരാധിക്കുകയാണ്. നമുക്ക് വീണ് കുമ്പിടാം. നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് രക്ഷയൊരുക്കിയ നമ്മുടെ രക്ഷാനായകനോട് ആത്മാർത്ഥമായി ഹൃദയംഗമമായി നന്ദി പറയാം. നമുക്കവനോട് പറയാം, കർത്താവേ, എന്നെ സ്നേഹിച്ച എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അങ്ങ് ക്രൂശിൽ മരിച്ചതിനാൽ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് പറഞ്ഞ് അവന്റെ പാദത്തിൽ വീണ് ചുംബിക്കാം. ഇവിടെ നാം ആവർത്തിച്ച് കാണുന്ന ഒരു പദമാണ് അവർ സാഷ്ടാംഗം വീണ് വണങ്ങി അഥവാ നമസ്കരിച്ചു എന്ന്. നാം ഇരുപത്തി ആറാം വാക്യത്തിൽ വായിക്കുകയാണ്, അവർ കൈവശമുള്ള കാഴ്ച അകത്തു കൊണ്ടുചെന്ന് അവന്റെ മുമ്പാകെ വെച്ച് അവനെ സാഷ്ടാംഗം നമസ്കരിച്ചു. വീണ്ടും ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറയുകയാണ്, ഉത്തരം പറഞ്ഞു കുനിഞ്ഞ് നമസ്കരിച്ചു. നമുക്ക് വീണ് ചുംബിക്കാം, അവന്റെ സന്നിധിയിൽ വീണ് കുമ്പിടാം. ഇത്ര ദയാലുവായ, ഇത്ര കരുണയുള്ള നല്ല കർത്താവിനെ വീണാരാധിക്കാം. നമ്മുടെ കുറവ് മുഴുവൻ നമ്മളോട് ക്ഷമിച്ച് തന്റെ മക്കളെ അവകാശികളുമാക്കി തീർത്ത് തന്റെ മേശയെങ്കിൽ പന്തിഭോജനത്തിൽ നമ്മളെ കൊണ്ടുവന്നിരിക്കുന്ന സ്നേഹവാനായ കർത്താവിനോട് ആത്മാർത്ഥമായി നന്ദി പറയാം. ആ കർത്താവിന്റെ പരിശുദ്ധ നാമം ഇന്ന് എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരു വാക്ക് സ്തോത്രം ചെയ്യാം. സ്നേഹവാനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ രക്ഷിതാവുമായ കർത്താവായ യേശു ക്രിസ്തുവിനായി ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ലഭിച്ച സകല നന്മകൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ രക്ഷാനായകൻ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി തീർന്നു. അത് പിതാവിന് യുക്തമായിരുന്നു. അത് മുഖാന്തരം ഞങ്ങൾക്ക് ഇന്ന് തേജസ്സിലേക്കുള്ള പ്രവേശനം ലഭിച്ചു. തേജോമയനായ ദൈവത്തെ ആരാധിക്കുവാൻ ഭാഗ്യം ലഭിച്ചു. ഓ, ആ പന്തിഭോജനത്തിലേക്ക് വരുവാൻ, സ്വർഗീയമായ സന്തോഷം അനുഭവിപ്പാൻ, ഓ ഞങ്ങളുടെ രക്ഷകനായ കർത്താവിനോടുകൂടെ ആഹ്ലാദിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ വീണങ്ങേ നമസ്കരിക്കുന്നു. ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ വണങ്ങുന്നു. പ്രിയ പിതാവേ, ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും അങ്ങയുടെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.